നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. പല സംഘർഷങ്ങളുടെയും കഥകൾ the middle ground പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത് വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ വാർത്തകളാണ് ഇന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ മലയോര മേഖലകളെല്ലാം വന്യജീവി ആക്രമണത്തിൻ്റെ ഭീഷണിയിലാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം wayanad mananthavady യിൽ ഒരു യുവാവ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കർണാടക റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ട ആനയെ കൃത്യമായി അതിൻ്റെ ദിശ മനസ്സിലാക്കുന്നതിൽ കേരളം പരാജയപ്പെടുകയും നാട്ടിലിറങ്ങിയ ആന ആ നാട്ടുകാരെ എല്ലാം ഭീതിയിലാക്കുന്ന വിധത്തിൽ ജനവാസ മേഖലയിൽ പ്രവേശിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അജീഷ് എന്ന യുവാവിനെ പിന്തുടർന്ന ആന വീട്ടുമുറ്റത്ത് വെച്ച് ആ അജീഷിനെ കൊലപ്പെടുത്തുന്നത്. ഇത് കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. ഇത് നിയമസഭയിലടക്കം വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ വന്യജീവിയുടെ ആക്രമണത്തിൽ നിന്നും മനുഷ്യന് രക്ഷ നേടുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഉണർന്നു പ്രവർത്തിക്കാത്തത് വലിയ ചർച്ചാവിഷയമായി മാറിയിട്ടുമുണ്ട്. അതിനിടയിൽ ഇന്ന് കണ്ണൂർ കൊട്ടിയൂരിൽ ഒരു കടുവ ജനവാസ കേന്ദ്രത്തിലിറങ്ങി അതിനെ മയക്കുവെടി വെച്ച് പിടിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ വന്യജീവി ആക്രമണം ഇന്ന് സംസ്ഥാനത്ത് വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷം ഇത് വലിയൊരു ആയുധമാക്കുമ്പോൾ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഉണർന്ന പ്രവർത്തനം ഉണ്ടാകുന്നില്ല എന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇനിയൊരു ജീവനും വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെട്ടുകൂടാ എന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്.
സർക്കാരിനെ എങ്ങനെ ഉറപ്പുവരുത്തും എന്നാണ് രജീഷ് പറയുന്നത്?
അല്ല, അതിനുവേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഇത് പഴയ കാലം പോലെയല്ല. ഇവിടെ നേരത്തെ wayanad ടിലിറങ്ങിയ തണ്ണീർക്കൊമ്പനാണെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു ജീവൻ അപഹരിച്ച ആനയാണെങ്കിലും ഇത് രണ്ടും കർണാടകയിൽ മനുഷ്യൻ പിടികൂടി അതിൻ്റെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിന് വേണ്ടി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ആനയാണ്. കൃത്യമായി സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ ആന എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നും ഇത് ജനവാസ മേഖലയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനുള്ള മുന്നറിയിപ്പ് നൽകാമായിരുന്നു. അവിടെ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താമായിരുന്നു. ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാമായിരുന്നു. അതിനൊക്കെയുള്ള സാങ്കേതിക സംവിധാനങ്ങളും മറ്റ് കാര്യങ്ങളുമെല്ലാം നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ നടപ്പിലാക്കിയിട്ടുമുണ്ട്. പക്ഷേ അവിടെയുള്ളൊരു ജാഗ്രത കുറവാണ്, അല്ലെങ്കിൽ അത് കൃത്യമായി നടപ്പിലാക്കാത്തതിൻ്റെ വീഴ്ചയാണ് ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമായത്. മറ്റു പല കാരണങ്ങളുണ്ട്. ഈ വനം വകുപ്പ് എന്നൊരു വകുപ്പ് തന്നെ നമുക്കുണ്ടല്ലോ. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതാണല്ലോ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനമായ, പരമപ്രധാനമായ ദൗത്യം.
ഇക്കാര്യം തന്നെയാണ് തുടക്കം തൊട്ട് ഒടുക്കം വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന്
അതായത് ആദ്യത്തെ ആന നമ്മുടെ വാർത്താ അറിവിലെ, ഞാൻ പറഞ്ഞ നമ്മുടെ ബാല്യത്തിലൊക്കെ ആയിരിക്കാം, വാർത്താ അറിവിലെ ആദ്യത്തെ ആന കാടിനോട് ചേർന്നുള്ള പ്രദേശത്തെ മനുഷ്യനെ കൊല്ലുമ്പോൾ ആദ്യത്തെ കടുവ, ഞാൻ പറഞ്ഞ നമ്മുടെ വാർത്താ അറിവിലേക്കാണ് വരുന്നത്. അതിനു മുമ്പും കടുവകളും ആനകളും ഒക്കെ നാട്ടിലിറങ്ങി മനുഷ്യനെ ചവിട്ടിക്കൊല്ലുകയോ കടുവ പിടിച്ചുകൊണ്ട് പോവുകയോ പുലി ആക്രമിച്ചു കൊല്ലുകയോ വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോവുകയൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ആദ്യമായിട്ടൊരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കതൊരു കൗതുകമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾക്ക് കാണുമ്പോൾ പ്രത്യേകിച്ചൊരു കൗതുകമില്ല എന്ന് മാത്രമല്ല, അന്നും ഇന്നും ആനയും കടുവയും പുലിയെല്ലാം നാട്ടിലിറങ്ങി വരുന്നുണ്ട്. ഇത്രയും കാലമായിട്ടും വനാതിർത്തി നിർണയിച്ച് ഈ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതിനുള്ള വഴി തടഞ്ഞുകൊണ്ട് പ്രാഥമികമായിട്ടുള്ള കാര്യം ഇത്രയും കാലത്തിനിടയ്ക്ക് ചെയ്യാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞിടത്ത് തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നതെന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. എന്താണ് ചെയ്യേണ്ടത്? വന്യമൃഗങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് തടയണം. എന്തായാലും നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഈ പറഞ്ഞ പോലെ ആന ചവിട്ടിക്കൊന്ന മനുഷ്യൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുമ്പോൾ ആന എന്തായാലും വന്നിട്ട് ആദരാഞ്ജലി പറഞ്ഞിട്ട് പോകില്ലല്ലോ. ആനയ്ക്ക് മറ്റേത് മനുഷ്യനെ ഏത് ജീവിയെ കാണുമ്പോഴും ഉള്ളതുപോലുള്ളൊരു വികാരം തന്നെയാണ്. ആന ചിലപ്പോൾ ദേഷ്യം വന്നിട്ടോ അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിലോ ഒക്കെ മനുഷ്യനെ ചവിട്ടിക്കൊന്നെന്ന് വരും. കടുവ ചിലപ്പോൾ മനുഷ്യനെ ഉപദ്രവിച്ചെന്ന് വരും. ഇതൊക്കെ മൃഗങ്ങൾക്ക് ഇതൊന്നും ഒരു വിഷയമൊന്നുമല്ല. നമ്മളീ പറയുന്ന മറ്റേ കെട്ടുകഥകളിലൊക്കെയാണ് ആന ഈ പറഞ്ഞ പോലെ കാട്ടാന സ്നേഹം കാണിച്ചു, കടുവ വന്ന മനുഷ്യനെ നക്കി സ്നേഹം കാണിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നത്. ബേസിക്കലി ഇതൊക്കെ വന്യമൃഗങ്ങളാണെന്നും ഇതിൽ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിശപ്പ്, രണ്ട് ഭയം, ഈ രണ്ട് വികാരങ്ങൾ എല്ലാ കാലത്തും വന്യമൃഗങ്ങൾക്കുണ്ടെന്നും അവിടെ മനുഷ്യൻ അടക്കം ഏത് ജീവിയും അതിൻ്റെ മുന്നിൽ വ്യത്യസ്തരല്ലെന്നും ഉള്ള ബോധമാണ് നമുക്ക് വേണ്ടത്. ഈ നാട്ടിലെ പ്രശ്നവും ഇത് രാഷ്ട്രീയമാകുന്നതും മനുഷ്യൻ്റെ കൃഷിയുടെ പ്രശ്നം പന്നിക്ക് പ്രശ്നമാണോ? അതായത് റിജീഷ് കൃഷി ചെയ്തിട്ടിരിക്കുന്ന വിള കുത്തിമറിച്ചിട്ട് പോയി പന്നിയെ പ്രാഗിയുണ്ട്, പന്നിക്ക് വല്ല ദോഷമുണ്ടോ? പന്നി തിന്നാൻ കിട്ടുന്ന സ്ഥലത്തിറങ്ങി തിന്നും, പന്നി വീണ്ടും പോകും, അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും വരും. ആന നാട്ടിലിറങ്ങി വന്നിട്ട് കരിമ്പൊക്കെ തിന്നിട്ട് പോകും. പുലി ഇറങ്ങി വന്നിട്ട് എന്താണ് വല്ല ആടിനെയോ പട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ പുലി എടുത്തുകൊണ്ട് പോകും. നമ്മൾ കുത്തിയിരുന്ന പ്രാവി ഇതുകൊണ്ടൊന്നും ഒരു കഥയില്ല. ഇതിനൊക്കെ ഈ പറഞ്ഞതുപോലെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള സമീപനം, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സമീപനം ഇതിൻ്റെ അതിർത്തി നിർണ്ണയിച്ചുകൊണ്ട് ഇതിങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു വഴി അടയ്ക്കുക എന്നുള്ളതാണ്. നമുക്ക് സോളാർ ഫെൻസിങ് ഉണ്ട്, ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ വേണ്ടി ഫണ്ടും ഉണ്ട്. ഈ ഫണ്ടൊക്കെ എടുത്ത് എവിടെ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് അന്നും ഇന്നും ഉള്ള ഒരു സംശയം. അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ
അല്ല, ഫണ്ടൊക്കെ വളരെ കുറവാണ്. ഈ ഇത്രയും ആളുകൾ ആക്രമിക്കപ്പെടുന്നു, കൃഷി നശിക്കുന്നു. ഈ ഘട്ടത്തിൽ പോലും അനുവദിക്കപ്പെട്ട ഫണ്ട് എന്ന് പറയുന്നത് ഈ ബജറ്റിൽ പോലും അനുവദിക്കപ്പെട്ടത് വളരെ തുച്ഛമായ തുക മാത്രമാണ്. എനിക്ക് തോന്നുന്നത് ഈ ബജറ്റിൽ അത് വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ ഇത്തവണത്തെ ബജറ്റിൽ സംസ്ഥാനത്തൊട്ടാകെ അനുവദിച്ചത് 48.85 കോടി രൂപ മാത്രമാണ്. നമുക്കറിയാം, ഏതൊരു കാലത്തെ അപേക്ഷിച്ചും ഈ കുറഞ്ഞ മാസങ്ങളായി അല്ലെങ്കിൽ ഒരു വർഷത്തോളമായിട്ടുള്ള കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ തന്നെ വന്യജീവി ആക്രമണം ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. രണ്ടാഴ്ചക്കിടെ wayanad ടിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 2 പേരാണ്.
കഴിഞ്ഞ മാസം 31-നാണ് mananthavady തോൽപ്പെട്ടിക്ക് സമീപം ലക്ഷ്മണൻ എന്നൊരാളെ കാട്ടാന കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ വന്യജീവി ആക്രമണത്തിൽ വയനാട്ടിൽ മാത്രമുള്ള കണക്കാണ്. അവിടെ മാത്രം കൊല്ലപ്പെട്ടത് 54 ജീവനാണ്. ഈ 54-ൽ 42 പേരെയും കാട്ടാനയാണ് കൊലപ്പെടുത്തിയത്. മറ്റ് വന്യജീവികൾ കൊലപ്പെടുത്തുന്ന കണക്കുകൾ വേറെയുമുണ്ട്.
അല്ല, ഇത് പറയുമ്പോൾ ഞാൻ പറഞ്ഞു wayanad മാത്രമല്ലല്ലോ, ഇതിപ്പം കേരളത്തിൽ അല്ല, ഞാൻ പറഞ്ഞത് അതിൻ്റെ വേറൊരു വശമാണ്.
ഇത് വയനാട്ടിലെ മാത്രം കണക്കാണ്. അല്ല, എനിക്കിപ്പോൾ ലഭ്യമായ കണക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പം ഇതിപ്പം സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് വയനാടാണ്, രണ്ട് ഇടുക്കിയാണ്, പിന്നെ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളുണ്ട്, വല്ലപ്പോഴുമൊക്കെ തിരുവനന്തപുരം ജില്ലയുടെ ചില ഭാഗങ്ങളിലൊക്കെ ഇത് കേട്ടിട്ടുണ്ട്. എങ്കിലും സ്ഥിരമായി കേൾക്കുന്ന
അല്ല, കണ്ണൂരിൽ നിരന്തരം വന്യജീവികൾ ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്.
ഇന്നും ഇപ്പോൾ
ഞാൻ പറഞ്ഞത് സ്ഥിരമായി ഇത് കേൾക്കുന്ന ഇടത്ത് അത്രയും സ്ഥലങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഫണ്ട് കൊടുക്കുമ്പോഴൊക്കെ അത്രയും ഭാഗത്തെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് ഇക്കാലം കൊണ്ട് പറ്റിയിട്ടില്ല എങ്കിൽ അതെന്തൊരു പരാജയമാണെന്നാണ് എൻ്റെ ചോദ്യം. നമ്മൾ ഈ ബഫർ സോൺ നിശ്ചയിക്കുന്നുണ്ട്. ഈ കാടിൻ്റെ അതിർത്തിയിലേക്ക് കയറി താമസിക്കുന്നതിനും അവിടെ നമ്മൾ കൃഷി ഇറക്കുന്നതിനും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നതിനും ബഫർ സോൺ നിശ്ചയിക്കുന്നുണ്ട്. അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും ആ ബഫർ സോണിൻ്റെ വിഷയത്തിൽ നമ്മൾ തർക്കമാണ്. അതായത് അതിനോട് ചേർന്ന് കിടക്കുന്ന കുടിയേറ്റ കർഷകരോ അല്ലെങ്കിൽ അതുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യരോ ഉന്നയിക്കുന്നത് 1 കിലോമീറ്റർ ബഫർ സോൺ എന്ന് പറയുന്നത് അത് ഇത്തിരി കൂടുതലാണ്, കുറേ കൂടെ നമുക്ക് അകത്തോട്ട് കയറാനുള്ള സ്ഥലം വേണമെന്നാണ് അവരിപ്പോഴും ചോദിക്കുന്നത്. അത് വോട്ട് കിട്ടുന്നവരുടെ ഒരു പ്രശ്നമായതുകൊണ്ട് ഇതിൻ്റെ ഒരു പാരിസ്ഥിതിക വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാതെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും ശരിയാണ് അവർ പറയുന്നത്, അവരുടെ കൃഷി സംരക്ഷിക്കപ്പെടണ്ടേ എന്ന് ചോദിക്കും. ഇതാണൊരു ശാശ്വതമായൊരു പരിഹാരമില്ല, ശാസ്ത്രീയമായൊരു പരിഹാരമില്ല എന്ന് പറയുന്നത്. അതേസമയം ഈ വനാതിർത്തികളിൽ താമസിക്കുന്ന മനുഷ്യരെ കൂടെ കൂട്ടിക്കൊണ്ട് അവരുടെ പുനരധിവാസം ഏത് തരത്തിൽ നടപ്പാക്കാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരുപാട് ദൂരെ അല്ലാത്ത, ഒരുപാട് കാലം നീളുന്നതല്ലാത്തൊരു പുനരധിവാസ പ്രക്രിയ ചെയ്യാവുന്നതാണ് ഈ ബഫർ സോൺ നിശ്ചയിക്കുന്നതടക്കം.
അല്ല, ഇത്തരം പ്രശ്നങ്ങളൊക്കെ പ്രശ്നമാവുന്നത് അത് അനുഭവിക്കുന്നവന് മാത്രമാണ്.
അല്ല, ബഫർ സോൺ
ഈ കാട്ടാനയുടെ ആക്രമണമാണെങ്കിലും മറ്റെന്തായാലും പ്രശ്നമാകുന്നത് മറ്റുള്ളവർക്കൊക്കെ, അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയമായി മാറുന്നത് അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രമാണ് എന്ന ഒരു വിമർശനവും ഉയരുന്നുണ്ട്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഇതാ
എന്തായാലും ഈ വിഷയം ഇന്നലെ നിയമസഭയിൽ ഉന്നയിച്ചത് കൽപ്പറ്റ MLA T സിദ്ദിഖാണ്. സിദ്ദിഖ് ഇന്നലെ നിയമസഭയിൽ പറഞ്ഞത് നമുക്ക് കേൾക്കാം.
കർണാടക, തമിഴ്നാട് മുഴുവൻ വനമേഖല അന്തർ സംസ്ഥാന കോർഡിനേഷനെ കുറിച്ച് ഇന്ന് പറഞ്ഞത് ഈ മുഴയാന വന്നതായ belur magna എന്ന് പറയുന്ന ഈ ആന വന്ന സന്ദർഭത്തിൽ നിങ്ങളെടുത്തിരുന്നുവെങ്കിൽ അജി എന്ന് പറയുന്ന സാധാരണക്കാരൻ ഇപ്പം മരിക്കില്ല. അന്തർ സംസ്ഥാന ഏകോപനത്തിന് ഒരു നടപടിയും സ്വീകരിക്കാത്ത, നിയമപരമായ ഒരു നടപടികൾക്ക് നേതൃത്വം കൊടുക്കാത്ത ഈ ഗവൺമെന്റാണ് സാർ ശ്രീ അജിയുടെ മരണത്തിന്റെ ഒന്നാമത്തെ പ്രതി.
Please.
അങ്ങയുടെ വകുപ്പും അങ്ങുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല sir.
Yes,
സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഇന്നലെ നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ ഇതിൽ നിയമസഭയ്ക്ക് അകത്താണെങ്കിലും നിയമസഭയ്ക്ക് പുറത്താണെങ്കിലും കൃത്യമായൊരു മറുപടി ഈ വകുപ്പ് മന്ത്രി, വനം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നതാണ് മറ്റൊരു വിമർശനം. അത് പ്രതിപക്ഷം അത് ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ ലാഘവത്തോടു കൂടിയാണ് പല ആളുകളും ഇങ്ങനെ പല ഘട്ടങ്ങളിലായി കൊല്ലപ്പെടുമ്പോഴും അല്ലെങ്കിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കപ്പെടുമ്പോഴും ലാഘവത്തോടെയാണ് വനമന്ത്രി ഇത് കാണുന്നത് എന്ന് പ്രതിപക്ഷം വിമർശിക്കുന്നുണ്ട്, അവിടുത്തെ നാട്ടുകാർ വിമർശിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടി NCPക്ക് ഇപ്പോൾ രണ്ട് വിഭാഗമുണ്ട് ദേശീയ തലത്തിൽ തന്നെ. അതിൽ ഒരു വിഭാഗം കേരളത്തിൽ ശശീന്ദ്രനെ എതിർക്കുന്ന വിഭാഗം, അവരാണ് ഔദ്യോഗിക പക്ഷമെന്ന് പറയുന്നു. അവർ പോലും ശശീന്ദ്രനെതിരെ വലിയ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൃത്യമായ നടപടികളുണ്ടാകുന്നില്ല. പല സംഭവങ്ങൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആവർത്തിക്കപ്പെടുമ്പോഴും ബിനോയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫലപ്രദമായി ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. പ്രതിപക്ഷവും മറ്റ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരും
അല്ല, ഇതിപ്പം ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ചെയ്യുന്ന എന്താണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഒന്ന് മാധ്യമങ്ങളെല്ലാം കൂടെ കൂടും കൊടുക്കുക എല്ലാം എടുത്ത് അവിടെ പോയി ഇത് വിഷ്വലൈസ് ചെയ്യുന്നു. ഇപ്പോൾ വെടിവെക്കും, തണ്ണീർ കൊമ്പനെ ഇപ്പോൾ വെടിവെക്കും, മറ്റേ ആന ഇപ്പോൾ വെടിവെക്കും, അപ്പോൾ സാഹചര്യങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാരൊരു മുൾമുനയിൽ ഇങ്ങനെ നിൽക്കും. ആരെ ഈ പറഞ്ഞ ഈ പ്രദേശവുമായി ബന്ധമില്ലാത്ത ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളെ TV-യിൽ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അതൊരു കാണാൻ കൗതുകമുള്ളൊരു കാഴ്ചയാണ്. അതിനപ്പുറത്തേക്ക് അതൊന്നും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ ഭരണാധികാരികൾ ശരിക്കും ഈ എന്താണ്, കഴിഞ്ഞ ദിവസം ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്. അതായത് ജനറൽ കോച്ചിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആളറിയിക്കാവുന്ന വേഷം മാറി കയറിയിരുന്ന് യാത്ര ചെയ്താലേ അദ്ദേഹത്തിന് മനസ്സിലാവും, അല്ലെങ്കിൽ റെയിൽവേ മന്ത്രിക്ക് മനസ്സിലാകത്തുള്ളൂ എന്താണ് ഈ ട്രെയിനിൽ നടക്കുന്നത് എന്നതുപോലെ ആളറിയിക്കാതെ പോയി ഒരു ദിവസം അവിടെങ്ങാനും ഒന്ന് പോയി താമസിക്കണം ഈ പറഞ്ഞ മന്ത്രിമാരും ഇതിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാർ. അപ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക. നമുക്ക് ദൂരെ ഇരുന്ന് കാണുമ്പോൾ, TV കൂടെ കാണുമ്പോൾ ഇതൊക്കെ TV-യിലെ കാഴ്ചകളും കൗതുകകരവും മറ്റാരും അനുഭവിക്കുന്നതും ഒക്കെയാണ് അവർക്ക്. അപ്പോൾ നമുക്ക് ദൂരെ ഇരുന്നിട്ട് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ പറയാം. കൃത്യമായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള ഒരു വികസനം, വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു വികസന പ്രക്രിയ അവിടെ നടക്കേണ്ടിയിരിക്കുന്നു. ഈ പറഞ്ഞ ഫെൻസിങ് ഉണ്ടാക്കൽ തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ കാടിറങ്ങി വരുന്ന ആനയും പുലിയും ഒക്കെ വെടിവെച്ച് കൊല്ലാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വഴിയുടെ വാതൊക്കെ പോയി തൂക്കം പിടിച്ചുകൊണ്ട് ഒരാളങ്ങ് നിന്നാൽ പോരെ സ്ഥിരമായിട്ട്.
അല്ല, ഈ സൗരോർജ വേലികൾ പല സ്ഥലത്തും തകർന്നിരിക്കുകയാണ്, പല സ്ഥലത്തും അതില്ല.
അതത്ര നടക്കുന്ന കാര്യമല്ലല്ലോ. ഇതിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നില്ല, ഒന്നില്ല, ഉള്ളയിടത്ത് നടക്കുന്നില്ല.
അതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ, അതിൻ്റെ മെയിൻ്റനൻസ് നടക്കണമെങ്കിൽ അതിന് കൃത്യമായ ഫണ്ട് വേണം. കൃത്യമായ ഫണ്ട് ഇത്രയും പ്രശ്നം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും വെറും 48.85 കോടി രൂപ മാത്രമാണ് ഇതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് സംസ്ഥാന ബജറ്റിൽ എന്നതാണ് കൗതുകകരമായൊരു കാര്യം. നമുക്കറിയാം, ലോക സമാധാനത്തിന് വരെ വലിയൊരു ഫണ്ട് മാറ്റിവെച്ച സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ബജറ്റ് എന്നത്. പിന്നെ ഈ
കാടതിർത്തിയിലെ സമാധാനത്തിനുള്ള ഇത്തിരി പൈസ മാറ്റിവെക്കുകയും നടപ്പാക്കുകയും വേണം.
അതിന് പര്യാപ്തമായ തുകയില്ല എന്ന് നമ്മൾ പരാതിപ്പെടുമ്പോൾ പോലും സപ്ലൈകോൾക്ക് മനുഷ്യൻ്റെ ആവശ്യത്തിനുള്ള ആഹാര സാധനങ്ങൾ വിതരണം ചെയ്ത സപ്ലൈകോക്ക് പോലും കൃത്യമായ ഫണ്ട്, ആവശ്യത്തിനുള്ള ഫണ്ട് ലഭിച്ചില്ല, ബജറ്റിൽ അതിനുള്ള നീക്കിയിരിപ്പില്ല എന്ന വിമർശനം ഭരണപക്ഷത്തു നിന്ന് തന്നെ, ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടി തന്നെ, മന്ത്രി തന്നെ ഉന്നയിക്കുമ്പോഴാണ് നമ്മൾ ഈ വനാതിർത്തിയിലെ പ്രശ്നങ്ങൾക്ക് ഫണ്ട് കിട്ടിയില്ല എന്ന വിലാപം ഉയർത്തുന്നത് എന്നൊരു കൗതുകമുണ്ട്.
അങ്ങനെങ്കിലും ആ പാർട്ടി ഒന്ന് അനങ്ങുന്നത് നല്ലതാണ്. നേരത്തെ ആ പാർട്ടി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വകുപ്പാണ് ഇത്. അതായത് കെ രാജു വനം മന്ത്രിയായിരുന്നു, CPIയുടെ മന്ത്രി. അതിനുശേഷം മാറ്റിക്കൊടുത്തതാണ് ഇപ്പോൾ ഇത്തവണ വന്ന ശശീന്ദ്രന് മാറ്റി കൊടുത്തതാണ്. ഈ കെ രാജുവൊക്കെ മന്ത്രിയായിരുന്നിട്ട് എന്താണ് ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഈ കാലത്തിനിടയ്ക്ക് ഇത് പുതിയ സംഭവമൊന്നുമല്ലല്ലോ. ഈ അദ്ദേഹത്തിൻ്റെ മണ്ഡലം, അതായത് പുനലൂർ മണ്ഡലത്തിൻ്റെ MLA ആയിരുന്നു കെ രാജു. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഈ പ്രശ്നമുള്ളതാണ്. സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ്റെ പ്ലാന്റേഷൻ ഉണ്ട്. അവിടെയൊക്കെ ചിലപ്പം ആന ഇറങ്ങി വരും. ആന ഇറങ്ങി വന്നിട്ട് ഈ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളെയൊക്കെ, സ്ത്രീകളടക്കമുള്ള ആൾക്കാരെ ഉപദ്രവിച്ചിട്ട് പുരുഷന്മാരെയൊക്കെ കുത്തിക്കൊന്ന് ചവിട്ടി തേച്ച് കൊന്നിട്ട് പോയ സംഭവങ്ങൾ എത്രയോ ഉണ്ട്. അതൊക്കെ അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്തൊക്കെ എന്ത് നടപടികളുണ്ടായി, മാറ്റങ്ങളുണ്ടായി എന്നുള്ളത് നമ്മൾ പിന്നെയും പിന്നെയും സംഭവങ്ങളുണ്ടാകുമ്പോൾ ആലോചിക്കുകയാണ്. ഈ പുനലൂർ ഒരാളെക്കുറിച്ചൊരു വാർത്ത ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രദേശത്തുള്ള ഈ പറഞ്ഞ സോളാർ ഫെൻസിങ് അദ്ദേഹം തന്നെയാണ്. അയാൾക്ക് ഇതിൻ്റെ പ്രദേശത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അയാളൊരു പോളിടെക്നിക്കിലോ മറ്റേ ITയിലോ മറ്റോ പഠിച്ചൊരു ചെറുപ്പക്കാരനാണ്. അയാളത് കൃത്യമായിട്ട് അയാളുടെ വീടിൻ്റെ ഭാഗത്തുള്ള അത്രയും ഭാഗം വേറെ സേവനമൊന്നും പൈസയൊന്നും വാങ്ങിക്കാതെ തന്നെ ഈ പോയി എന്താണ് ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ആ ഭാഗത്ത് ഇപ്പം കുറച്ച് സേഫാണെന്നാണ് പറയുന്നത്. ഇതാർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. വനംവകുപ്പിനെ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ആൾക്കാരെ നിയോഗിക്കാവുന്നതാണല്ലോ. ഈ പറഞ്ഞതുപോലെ എന്താണ് ഈ ആദിവാസി മേഖലയിൽ തന്നെയുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതിൽ തന്നെ സാങ്കേതികമായിട്ട് മികവുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അവർക്ക് പരിശീലനം കൊടുത്തോ, അല്ലെങ്കിൽ ആർക്കാണെന്ന് വെച്ചാൽ അങ്ങനെ കാടിനോട് ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ആദിവാസി മേഖലയിലുള്ള ആൾക്കാരെന്ന് ഞാൻ പറഞ്ഞത്. ആർക്കെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു ചുമതല ഏൽപ്പിച്ചുകൊണ്ട് അവർക്ക് പരിശീലനം കൊടുത്ത് ഈ ഉള്ള ഇലക്ട്രോണിക് അല്ലെങ്കിൽ സോളാർ ഫെൻസിങ്ങുകളെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ.
അല്ല, അതിന് ഇത് വലിയൊരു പ്രശ്നമാണെന്നും ഒരുപാട് പേരുടെ ജീവനെയും സ്വത്തിനെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്ന് ഗൗരവത്തിലെടുക്കാനുള്ളൊരു സന്മനസ് ഭരണാധികാരി വർഗത്തിനുണ്ടായിരിക്കണം.
അതൊക്കെ സന്മനസ്സാണ്.
അതെ, അതെങ്കിലും ഉണ്ടായിരിക്കണം. ഇപ്പോൾ നമുക്കറിയാം, റോഡിൽ മുഴുവൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് AI camera സ്ഥാപിച്ചു. എന്തായി അതിൻ്റെ കാര്യം? അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് എത്രത്തോളം ഗൗരവതരമാണ്, ആളുകളുടെ ജീവനെ ഏത് രീതിയിൽ ബാധിക്കുന്നതാണ് എന്ന കൃത്യമായ ബോധ്യത്തോടു കൂടി ഇതിൽ ഇടപെടാൻ ഭരണരംഗത്തുള്ളവർക്ക് സാധിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഈ വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിന് പല കാരണങ്ങളുണ്ട്. പ്രകൃതിയിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ, ചില സവിശേഷ സാഹചര്യങ്ങൾ, കാലാവസ്ഥയിലെ മാറ്റങ്ങൾ, ഇതെല്ലാം ഈ രംഗത്തുള്ളവർ വിദഗ്ധന്മാർ പറയുന്നുണ്ട്. അതൊക്കെ എന്തൊക്കെ തന്നെയായാലും കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വനത്തിനോട് അതിർത്തി പങ്കെടുക്കുന്ന പ്രദേശങ്ങളിലെല്ലാം എല്ലാ കാലത്തും അത് വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കാട്ടുപന്നിയാണെങ്കിലും മറ്റ് ജീവികളാണെങ്കിലും എല്ലാം ഇറങ്ങുന്നത്. ഇത്തരം ആനയും കടുവയും പുലിയും എല്ലാം ഇറങ്ങുന്നത് മനുഷ്യൻ്റെ ജീവന് തന്നെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂർ കൊട്ടിയൂരിൽ കൃഷിയിടത്തിൽ, സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ ഇറങ്ങിയ ഒരു കടുവ ഒരു വേലിയിൽ കുടുങ്ങിയത്. അതിനെ മയക്കുവെടി വെച്ച് പിടികൂടിയെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് പല കാരണങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോള, തമിഴ്നാട്ടിലെ മുതുമല കടുവ സങ്കേതങ്ങളിലൊക്കെയുള്ള ജീവജാലങ്ങൾക്ക് അവർക്ക് ഈ വേനലിൻ്റെ ഇതുകൊണ്ട് വെള്ളം തേടി കാട്ടിലേക്ക് ഇറങ്ങുന്നു, വെള്ളം തേടി നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്.
അത് ഈ കടുവയാണ് ഈ മേഖലയിലുണ്ട്, കടുവയാണ് ആ മേഖലയിലുള്ളത്, ഈ പറഞ്ഞ സ്ഥലങ്ങളിലുള്ളത്.
ഈ wayanad മേഖലയിൽ തന്നെ ആ പ്രദേശത്ത് തന്നെ നിരവധി വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സാഹചര്യത്തിലാണ് കർണാടക പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് ഈ പ്രദേശങ്ങളിൽ കൊണ്ടുവിട്ട ആനകൾ കൂടി, കർണാടകയിൽ നിന്ന് വിട്ട ആനകൾ കൂടി wayanad ടിലേക്ക് വിടുന്നത്.
ശരിക്കും ഇതിന് എടുക്കുന്ന ഒരു എക്സ്പെൻസ് ഉണ്ടല്ലോ. അതായത് ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും ഇതിനെ മയക്കുവെടി വയ്ക്കാനും ഇതിനെ പിടികൂടി മറ്റെവിടെയെങ്കിലും കൊണ്ടുവിടാനും ഒക്കെ എടുക്കുന്ന ഒരു എക്സ്പെൻസ്, ഒരു എഫേർട്ടൊക്കെ ഉണ്ടല്ലോ.
വലിയ ചിലവുണ്ടാകുമോ?
ഇത് ശരിക്കും കുറച്ചും കൂടെ ആലോചിക്കാവുന്നൊരു കാര്യമാണ്. നമ്മളീ പറഞ്ഞ പോലെ ആഴ്ച 3 തവണ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ എക്സ്പെൻസ് എല്ലാം കൂടെ കണക്ക് കൂട്ടി അത്രയും ഭാഗത്ത് എന്താണ് സോളാർ ഫെൻസിങ് സ്ഥാപിക്കുന്നതിനുള്ള ചിലവ് എത്ര വരും എന്ന് ആലോചിച്ച് അങ്ങനെങ്കിലും, അതല്ലാതെ ഇതല്ലാതെ തന്നെ ചെയ്യേണ്ടതാണ്. അങ്ങനെങ്കിലും ആലോചിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ആലോചിക്കാം.
ഇതാരും ആലോചിക്കാൻ, ഇതാരാലോചിക്കാൻ, അതേ പറ്റുകയുള്ളൂ.
അതിപ്പോൾ
കാരണം ഈ പിന്നെ മലയോര മേഖലകളിലെ ജനങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് പ്രതിപക്ഷത്തുള്ള മലയോര മേഖലയെ പ്രതിനിധീകരിക്കുന്ന MLA-മാരെല്ലാം കൂടി വനം മന്ത്രി ശശീന്ദ്രൻ്റെ വീട്ടിലേക്ക് ഒരു മാർച്ച് നടത്തുകയുണ്ടായി. അവസാനം അതിൽ മലയോര മേഖലയെ പ്രതിനിധീകരിക്കുന്നവർ മാത്രമല്ല മറ്റ് MLA-മാരും ഉണ്ടായിരുന്നു. എന്തായാലും അവരിന്ന് വനം മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. പതിവ് പോലെ അത് വീടിൻ്റെ കുറേ ദൂരെ വെച്ച് പോലീസുകാർ തടഞ്ഞു. അവിടെ വെച്ച് പ്രതിപക്ഷ നേതാവ് അത് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇതുകൊണ്ടൊന്നും കടുവയോ ആനയോ പുലിയോ ഒന്നും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാതാവുന്നില്ല. അവിടെ എന്ത് പരിഹാരമുണ്ടാവുന്നു എന്നതാണ്. എന്തായാലും ആ സമരത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുകൂടി നമുക്ക് കേൾക്കാം.
ബഹുമാന്യനായ വനം മന്ത്രി wayanad ഇന്റെ ചുമതല കൂടിയുള്ള മന്ത്രിയാണ്. അദ്ദേഹം കാണിച്ച നിഷ്ക്രിയത്വം എന്ന് പറയുന്നത് എന്ത് വാക്കുകൊണ്ട് വേറെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പൂർണ്ണമായ നിഷ്ക്രിയത്വമാണ്. ലാഘവത്വത്തോടു കൂടിയാണ് ഇതിനെ നേരിടുന്നത്. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ളൊരു പദ്ധതി ഗവൺമെന്റിന്റെ കയ്യിലില്ല. ഈ പ്രാവശ്യത്തെ ബജറ്റിൽ ആകെ നീക്കി വെച്ചിരിക്കുന്നത് 48 കോടി രൂപയാണ്. ഒരു 100-ലൊന്ന് സ്ഥലത്ത് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാക്കാൻ പോലും ഈ 48 കോടി രൂപ മതിയാവില്ല. അപ്പൊ ഗവൺമെന്റിന്റെ പൂർണ്ണമായ അവഗണന, നിഷ്ക്രിയത്വം. 7000-ത്തോളം പേര് നഷ്ടപരിഹാരം കിട്ടാതെ കാത്തിരിക്കുകയാണ്. 7000 പേർക്ക്, മരിച്ചവരുൾപ്പെടെ വെറും പാവങ്ങളാണ്. ആളുകൾ ആത്മഹത്യ ചെയ്തു. അതായത് പന്നി വന്ന് ആക്രമിച്ച് വാഴക്കൂട്ടങ്ങൾ തകർത്തതിൻ്റെ പേരിൽ നഷ്ടപരിഹാരം കിട്ടാതെ കടബാധ്യതയിലായ കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും സർക്കാർ ഈ നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ കബളിപ്പിക്കുന്ന സ്ഥിതിയാണ്.
അല്ല, ഈ പ്രസംഗം വന്യമൃഗങ്ങൾ കേൾക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അവർക്ക് കുറച്ചും കൂടെ മനസ്സിലാവും തോന്നുന്നു. ഈ പറഞ്ഞ പോലെ ഒരു ഹ്രസ്വകാല പദ്ധതിയോ ഒരു ദീർഘകാല പദ്ധതിയോ സർക്കാരിൻ്റെ പക്കൽ ഇല്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതായത് ഈ 48 കോടി ഈ മൂന്നിലൊന്ന് പ്രദേശത്ത് ഇലക്ട്രിക് അല്ലെങ്കിൽ സോളാർ ഫെൻസിങ് സ്ഥാപിക്കുന്നതിന് പോലും തികയില്ല. ഓക്കെ, വേണ്ട, നാലിലൊന്ന് ഭാഗത്തെങ്കിലും അത് തികയുമെങ്കിൽ അതങ്ങ് നടപ്പാക്കിക്കൂടെ എന്നാണ് എൻ്റെ ചോദ്യം. ഇതിപ്പോൾ നമ്മളിപ്പം മറ്റു വഴികളൊന്നുമില്ലാതെ കടുവയും കരടിയും പുലി ആനയൊക്കെ ഇറങ്ങി വരുന്ന വഴിക്ക് പ്ലക്കാർഡ് സ്ഥാപിക്കുന്ന പോലെ ഇരിക്കും, ഇങ്ങോട്ടിറങ്ങി വരരുത് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ കണ്ട ആനയ്ക്കും പുലിക്കും മനസ്സിലാവൂ എന്നതുപോലെ ഒട്ടും മനസ്സിലാവാത്ത ഭാവത്തിലാണ് സർക്കാർ ഇരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. ആ പറയുന്നതിനകത്ത് കഴമ്പുണ്ട്. കാരണം എത്രയോ നാളുകളായി, കഴിഞ്ഞ എത്രയോ നാളുകളായി ഇതൊരു നിരന്തര പ്രശ്നമാണ്. എന്നിട്ടും ഒരു ഹ്രസ്വകാല പദ്ധതിയോ, അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ കടമെടുക്കാം നമുക്ക്, ഒരു ഹ്രസ്വകാല പദ്ധതിയോ ഒരു ദീർഘകാല പദ്ധതിയോ സർക്കാരിനില്ല എന്നതും ഇത്തവണ ഇത് ഇത്രയും രൂക്ഷമായിട്ട് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളത് സെൻസേഷണലൈസ് ചെയ്ത് ചർച്ച ചെയ്യുകയും കൂടെ ചെയ്തൊരു കാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും 48 കോടി ഇതിൻ്റെ ഈ പറഞ്ഞ ഒരു നാലിലൊന്ന് ഭാഗത്ത് ഫെൻസിങ് സ്ഥാപിക്കാൻ പോലും തികയില്ല എങ്കിൽ കുറേ കൂടെ ഗൗരവത്തോടെ സർക്കാർ ഇതിനെ കാണേണ്ടതുണ്ട് എന്ന് സർക്കാരിനെ നയിക്കുന്നവർക്ക് തോന്നേണ്ടതാണ്. അത് പ്രതിപക്ഷ നേതാവ് പറയാതെ തന്നെ തോന്നേണ്ടതാണ്.
അല്ല, ഇതിപ്പോൾ ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ കുറച്ച് സഹായധനം പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി പ്രഖ്യാപിക്കും.
ഈ ജോലി, എൻ്റെ ഒരു സംശയം അല്ല, എൻ്റെ സംശയം അതല്ല, ഈ ജോലി അതായത് കഷ്ടപ്പെട്ട് പഠിച്ച് ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞൊരു അഭിപ്രായം ഉണ്ട്, അതായത് PSC ജോലിയൊക്കെ ആൾക്കാർ പിന്നെന്താണ് എഴുതിയെടുക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു, അങ്ങനെ പല മണ്ടത്തരങ്ങളും സജി ചെറിയാൻ പറയാറുണ്ട്.
കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച ഒരാൾക്ക് പോലും ജോലി കിട്ടിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്.
അത് പോട്ടെ, ഞാനെപ്പറ്റിയല്ല പറയുന്നത്.
അല്ല, അത് മണ്ടത്തരമൊന്നുമല്ല, അത് ഒരുപാട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഈ ജോലി അല്ല, പുള്ളി അദ്ദേഹത്തിൻ്റെ പാർട്ടി കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരിക്കും അത് പറഞ്ഞത്.
കാരണം അതെ അതെ, ആ കോണ്ടക്സ്റ്റിൽ അത് ശരിയുമാണ്.
ഓക്കെ, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് മണ്ടത്തരമാണ്. കാര്യം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ച് ജോലി ചെയ്ത് സർക്കാർ ഉദ്യോഗത്തിൽ നന്നായിരുന്നു ജോലി ചെയ്യുന്ന ഒരുപാട് മനുഷ്യരെ എനിക്കറിയാം, വ്യക്തിപരമായിട്ടറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനൊന്നും ഇത്തരം മണ്ടത്തരങ്ങളൊന്നും നേരത്തെ ജോലി കിട്ടിയവരൊന്നുമല്ല, അടുത്ത കാലത്ത് ജോലി കിട്ടിയവർ തന്നെ നന്നായി ജോലി ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം.
അതൊക്കെ നേരത്തെ ജോലി കിട്ടിയവരാണ്. ശരി ശരി, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
നമ്മളത് ജനറലൈസ് ചെയ്ത് പറയേണ്ടതില്ലല്ലോ. എങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ ജോലി ഇപ്പം ഇങ്ങനെ ഒരു ആന ചവിട്ടി കൊല്ലുക അല്ലെങ്കിൽ കടുവ പിടിച്ചുകൊണ്ട് പോകുക, അങ്ങനെ ഒരാളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ചുമ്മാ എടുത്തു കൊടുക്കാനുള്ളതാണോ സർക്കാർ ജോലി എന്നൊരു ചോദ്യം ഈ അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ചോദിക്കുന്നുണ്ട്, പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർ
അല്ല, ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നൊരു വലിയ ഉത്തരവാദിത്തം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷേ അവിടെ തന്നെ ഈ പ്രഖ്യാപിച്ച ജോലി തന്നെ കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല. ഈ സഹായധനം തന്നെ ലഭ്യമാക്കുന്നതിന് കാലതാമസം എടുക്കുന്നു, അല്ലെങ്കിൽ മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതിന് കാലതാമസം എടുക്കുന്നു. എന്തിന് നമ്മളിവിടെ ഫെൻസിങ് സ്ഥാപിക്കാത്തതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ നമ്മളിത് ഈ ഒരു തവണയോ അല്ലെങ്കിൽ പല തവണയോ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ, ആനയെയൊക്കെ അത് വീണ്ടും വരുന്നുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ സഞ്ചാരപഥം എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണല്ലോ റേഡിയോ കോളർ സ്ഥാപിക്കുന്നത്. അങ്ങനെ കാട്ടിലേക്ക് വിട്ട ആനയെ പോലും അത് ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ ഒരു എഫേർട്ട് കൊണ്ട് എന്താണ് കാര്യം?
റേഡിയോ
ഒരാനയെ പിടികൂടുന്നു, റേഡിയോ കോളർ സ്ഥാപിക്കുന്നു, പിന്നെ അത് പ്രവർത്തിപ്പിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കൊണ്ട് എന്ത് ഉപകാരമാണോ വിചാരിച്ചത് അത് നടക്കുന്നില്ലെങ്കിൽ. ഇപ്പോൾ കർണാടക റേഡിയോ കോളർ സ്ഥാപിച്ചതാണ്. ഈ സംസ്ഥാനങ്ങൾ തമ്മിൽ ആനയ്ക്കറിയില്ലല്ലോ ഇത് കർണാടകയുടെ കാടാണെന്നോ കേരളത്തിൻ്റെ കാടാണെന്നോ ഒന്നും. സംസ്ഥാനങ്ങൾ തമ്മിൽ ഈ ഒരു വിവരങ്ങൾ കൈമാറുന്നതിന് ഉള്ള ഒരു കേന്ദ്രീകൃത സംവിധാനം പോലും ഇപ്പോൾ നിലവിലില്ല. അത് ഇനി ഉണ്ടാക്കുമെന്നുള്ള ഒരു വാഗ്ദാനമാണ് ഈ വനമന്ത്രി AK Saseendran നൽകിയിരിക്കുന്നത്. കാരണം അത്ര പോലും ശ്രദ്ധ ഇത്തരമൊരു കാര്യങ്ങളിൽ ഇല്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല.
അല്ല, ഒരു ചളിത്തമാശയായിട്ട് കരുതരുത്, എങ്കിലും പറയും, റേഡിയോ കോളർ എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് പാട്ട് കേൾക്കാൻ വേണ്ടി കോളർ ഘടിപ്പിച്ചിരിക്കുന്ന റേഡിയോ ആണോ എന്നൊരു നിലപാട് അത്ര ലാഘവത്തോടെയാണ് കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഒരു മനുഷ്യനല്ല, എത്രയോ മനുഷ്യർ നിരന്തരം ആക്രമണങ്ങൾക്ക് ഇരയാകുമ്പോൾ ഒന്നും കണ്ടില്ല എന്ന മട്ടിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ അത്ര നിഷ്ക്രിയമായ ഒരു സർക്കാർ സംവിധാനത്തിന് മാത്രമേ കഴിയൂ എന്നുള്ള കാര്യം കൂടെ ഈ സാഹചര്യത്തിൽ ഓർമ്മിപ്പിക്കണം.
എന്തായാലും മലയോര മേഖലയിലുള്ളവർ ആശങ്കയിലാണ്.
ഈ കാട്ടുമൃഗങ്ങൾ ഏത് സമയത്ത് എപ്പോൾ വരും, അത് കൃഷി നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ജീവനും സ്വത്തിനും അത് ഭീഷണിയാകുന്നു. ഈ ഒരു ആശങ്കയിലാണ് കേരളത്തിൻ്റെ മലയോര മേഖലയിലുള്ളവർ വസിക്കുന്നത്. എന്തായാലും ഇതിന് ശാശ്വത പരിഹാരമുണ്ടാക്കേണ്ടിയിരിക്കുന്നു. നിഷ്ക്രിയത്വമല്ല, പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളല്ല, ഇതിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാലമായി എന്ന് തന്നെ വേണം പറയാൻ. ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ the middle ground ഇവിടെ പൂർണ്ണമാകുന്നു. നാളെ വീണ്ടും കാണാം. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.